S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ച ശ്രീനാരായണീയം കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനമാണ് ഒരു പരിപാടി. അതേപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ മുപ്പത് സംവത്സരം പൂർത്തിയാക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനുള്ള ആദരവാണ് രണ്ടാമത്തെ പരിപാടി. ഇത് രണ്ടും എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട പരിപാടികളാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കൺവെൻഷൻ സെൻറ്റർ നാട്ടിലെ പൊതുസമൂഹത്തിനാകെ ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്ന മഹത്തായ ആശയമാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹം രൂപീകരിച്ച സംഘടനയാണല്ലോ എസ് എൻ ഡി പി. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർണായക പ്രാധാന്യം എസ് എൻ ഡി പിക്കുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സമൂഹ ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ സമൂഹം ജാതിയുടെ, അനാചാരങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെ ഇരുട്ടിൽ തളക്കപ്പെട്ടു പോയിരുന്നു. ആ വേളയിലാണ് എസ് എൻ ഡി പി യോഗം രൂപീകൃതമാകുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, ശ്രീനാരായണ ഗുരുവിൻ്റെ ആഹ്വാനമാണത്. ഇത് നാടാകെ ഏറ്റെടുത്തതിൻ്റെ ഫലം നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്നതാണ്. അറിവാണ് യഥാർത്ഥ ശക്തിയെന്നും അത് നേടാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസമാണെന്നും ഗുരു പഠിപ്പിച്ചു.
അന്നത്തെ കാലത്ത് അക്ഷരം പോലും നിഷേധിക്കപ്പെട്ട ഒരു വലിയ വിഭാഗം ജനതയാണ്. ആ ജനതക്ക് അറിവിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ എസ് എൻ ഡി പി യോഗം അക്ഷീണം പ്രവർത്തിച്ചു. സ്കൂളുകൾ സ്ഥാപിച്ചു, വായനശാലകൾ തുടങ്ങി. അങ്ങനെ അറിവിൻ്റെ വെളിച്ചം ഓരോ വീട്ടിലും എത്തിച്ചു. അത് സമൂഹത്തിലുണ്ടാക്കിയ മാറ്റം ചെറുതായിരുന്നില്ല. അതുപോലെ തന്നെ വർഗീയതയെ സമൂഹത്തിൽ നകറ്റാൻ എല്ലാ വിഭാഗം ഒരുമിച്ച് നിൽക്കുന്ന, ജനങ്ങളെയാകെ ഒരുമിച്ച് നിർത്തുന്ന സംഘടനകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതും ഗുരു പഠിപ്പിക്കുകയുണ്ടായി. എസ് എൻ ഡി പി യോഗത്തിൻ്റെ രൂപീകരണത്തിന് തന്നെ വഴിതെളിയിച്ചത് ഇത്തരം കാര്യങ്ങളായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് എസ് എൻ ഡി പി യോഗം വഹിച്ച മുൻകൈ വിവരണാതീതമാണ്. പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ ആത്മാഭിമാനം തിരിച്ചു പിടിക്കാൻ വലിയ പ്രവർത്തനമാണ് ആ സംഘടന നടത്തിയത്. അതേപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹ്യ പദവി ഇവയെല്ലാം ലഭ്യമാക്കാനും യോഗം അക്ഷീണം പ്രവർത്തിച്ചു. അതിനൊക്കെ നല്ല ഫലവുമുണ്ടായി. അയ്യാ വൈകുണ്ഠനും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും പൊയ്കയിൽ കുമാരഗുരുവും മക്തിത്തങ്ങളും അടക്കമുള്ള ഗുരുവര്യന്മാരുടെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന പ്രക്രിയയാണ് കേരളം നേടിയ പല നേട്ടങ്ങളുടെയും അടിത്തറ.
അവിടെ നിന്നും കേരളം ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാനത്തുള്ളതിനേക്കാളും ശക്തമായി നിന്ന ചില സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ മനുഷ്യരുടെ ഇടയിലുള്ള വേർതിരിവുകൾ അവസാനിച്ചതായി നാം കാണുന്നില്ല. അവിടങ്ങളിൽ ജാതിചിന്തയും അതിൻ്റെ ഭാഗമായ വേർതിരിവുകളും എല്ലാം നിലനിൽക്കുന്നതായി തന്നെ തുടരുന്നതായി തന്നെ നാം കാണുന്നു. എന്നാൽ കേരളീയ സമൂഹം ഒരു മാതൃകാ സമൂഹമെന്ന രീതിയിൽ ഉയർന്നതിന് പിന്നിൽ നവോത്ഥാനം കൊളുത്തിവിട്ട വെളിച്ചം അത് ഒട്ടും തന്നെ കെട്ടുപോകാതെ മുന്നോട്ട് കൊണ്ടുപോയ നമ്മുടെ നാടിൻ്റെ അനുഭവമുണ്ട്. അതിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാനാവുന്നതല്ല. ഗുരുവിൻ്റെ വാക്കുകൾ മനുഷ്യാണാം മനുഷ്യത്വം ജാതി, ഇത് ആവർത്തിച്ച് ഓർമ്മിക്കേണ്ട കാലമാണിത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം സാഹോദര്യത്തോടെ ജീവിക്കാൻ ഈ വാക്കുകൾ പഠിപ്പിക്കുന്നു. സമൂഹത്തിൽ വർഗീയത പടർത്തി മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നതായി നമുക്കറിയാം. ജാതിയും മതവും പടർത്തിയ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇതെല്ലാം കേരളത്തിൽ തൂത്തെറിയാൻ കഴിഞ്ഞത് നമ്മുടെ നവോത്ഥാന ആശയങ്ങൾ ശക്തമായി പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെയും അത്തരത്തിലുള്ള പിന്തിരിപ്പൻ ആശയങ്ങൾ വേരുപിടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നത് ഗൗരവമായി കാണുന്നു. നാം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, വർഗീയത അത് ഏത് രൂപത്തിലുള്ളതായാലും സമൂഹത്തിന് വിനാശകരമായ ഒന്നാണ്. അത് സമൂഹത്തെ ആകെ അപ്പാടെ നശിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വർഗീയതയുടെ വിഷവിത്തുക്കൾ മനുഷ്യരുടെ മനസ്സുകളിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിന് വെളിച്ചം പകർന്ന ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തെ പോലും സ്വന്തമാക്കാൻ ചില വർഗീയ ശക്തികൾ വല്ലാതെ പാടുപെടുന്നത് കാണാൻ നമുക്ക് കഴിയും. വർഗീയതയുടെ വിഷം ചീറ്റാൻ ഗുരുവിൻ്റെ തന്നെ ദർശനങ്ങളെ ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നതും ചിലപ്പോൾ നാം കാണുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാണ്. എന്നും വർഗീയതയെ എതിർത്ത ഗുരുശ്രേഷ്ഠനായിരുന്നു ശ്രീനാരായണ ഗുരു. മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, ഒരുമിപ്പിക്കാനാണ് ഗുരു പഠിപ്പിച്ചത്. ഗുരുവിൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരു മതത്തിലോ ഒരു ജാതിയിലോ മാത്രമായി ഒതുങ്ങുന്നതായിരുന്നില്ല. അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു. മാത്രമല്ല, സനാതനധർമ്മ പ്രചാരകർക്ക് എതിർദിശയിലാണ് ഗുരു എപ്പോഴും നിലകൊണ്ടത്. സനാതനധർമ്മമെന്നതിനെ ഗുരു കണ്ടത് മനുഷ്യരെ തുല്യരായി കാണുന്നതും ഒരുമിച്ച് നിർത്തുന്നതുമായ ഒരു ദർശനമായിട്ടാണ്. ജാതിയുടെയും ഉച്ചനീചത്വങ്ങളുടെയും പേരിൽ ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്ന സനാതനധർമ്മം ഗുരുവിൻ്റെ ദർശ ദർശനങ്ങൾക്ക് കടകവിരുദ്ധവുമാണ്.
ഗുരുവിൻ്റെ വാക്കുകൾ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണമെന്നുള്ളതാണ്. ഇത് വർഗീയതയ്ക്കെതിരെയുള്ള ശക്തമായ ആഹ്വാനമാണ്. ഒരു മനുഷ്യൻ്റെയും മനസ്സ് വേദനിപ്പിക്കാതെ സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ജീവിക്കാനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. മനുഷ്യത്വത്തിൻ്റെ പാത വെട്ടിത്തന്ന ഗുരുവിൻ്റെ വഴികളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹത്തായ പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയുള്ള നേതൃത്വമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വഹിക്കുന്നത്. അദ്ദേഹത്തെ ഇന്നിവിടെ ആദരിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ഔചിത്യപൂർവമായ നടപടിയാണ്. എസ് എൻ ഡി പി യോഗം general secretary, S N trust secretary ഇത്തരം പദവികളിൽ കഴിഞ്ഞ മുപ്പത് ദശാബ്ദമായി അദ്ദേഹം തുടരുന്നുവെന്നത് ചെറിയ കാര്യമല്ല. ഒരു പ്രസ്ഥാനത്തെ നിരന്തരമായി മുന്നോട്ട് നയിക്കാനും അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടാനും പുതിയ തലമുറക്ക് വഴികാട്ടാനും ഒരു നേതാവിനെ എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടാകണമെന്ന് വെള്ളാപ്പള്ളി കാണിച്ചു തരുന്നുണ്ട്. ഈ സംഘടനയെ ശക്തമായ ഒരു സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ദീർഘവീക്ഷണവും പ്രായോഗിക ബുദ്ധിയും അഭിനന്ദനാർഹമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സാമൂഹ്യ നീതി നടപ്പാക്കപ്പെടുക എന്ന ഗുരുവിൻ്റെ ദർശനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ വെക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ യോഗം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കൂടി നിർവഹിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.